ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആ അമ്മയ്ക്ക് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഫ്രാൻസിസ് എന്ത് കള്ളക്കളിയാണ് നടത്തുന്നത് എന്ന സത്യം അറിയാൻ തന്നെ മഞ്ജു ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ചായയൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ അമ്മ പറയാണ്, എനിക്ക് പോലീസിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി ഇയാളെ ഞാൻ സമീപിച്ചിരുന്നു. അപ്പോൾ ഇയാളിങ്ങനെ എസ് ഐയെ കാണണമെങ്കിൽ അയ്യായിരം രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എന്നിൽ നിന്ന് രണ്ടായിരം രൂപ വാങ്ങിച്ചു. പക്ഷെ മോളെ, എന്റെ ജോലിയും പോയി, എനിക്ക് രണ്ടായിരം രൂപയും കിട്ടിയില്ല. ആ രണ്ടായിരം രൂപയെങ്കിലും ഈ അമ്മയ്ക്ക് കിട്ടുകയായിരുന്നെങ്കിൽ അതൊരാശ്വാസമായിരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കേട്ടിട്ട് അയ്യപ്പൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും മഞ്ജുവിന് ഇട്ട് കൊടുക്കാം, മഞ്ജു ഇവിടെ സ്റ്റാർ ആവുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് തന്നെ അയ്യപ്പനും നോക്കി നിൽക്കണം കേട്ടോ. ഈ സമയം മഞ്ജുവിന് ഒരു ധൈര്യവും ഒരു ചോദ്യം ചെയ്യാനുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ അയ്യപ്പൻ ആ ഒരു ദർശനം കൊടുക്കണം കേട്ടോ. ഇതേ സമയം അയ്യപ്പന് ഇത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മഞ്ജു പെട്ടെന്നങ്ങ് ഒരു ഉയർത്തി എഴുന്നേറ്റതുപോലെ മഞ്ജു ഈ അമ്മയോട് പറയാം, അമ്മ പറ, അമ്മ പറ, അമ്മക്കിപ്പോൾ എന്താ വേണ്ടത്? അമ്മയുടെ പണം കിട്ടണം, അതുപോലെ തന്നെ ആ ജോലി അമ്മക്ക് തിരികെ വേണം, ഇത്രയല്ലേ വേണ്ടുള്ളൂ, അത് ഞാൻ ചെയ്തു തരാം, അമ്മ എന്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ മോളെ അതെങ്ങനെ നടക്കും, എസ് ഐയെ എങ്ങനെ കാണാൻ പറ്റും, അതൊക്കെ പറ്റും, അമ്മ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അമ്മയെയും കൊണ്ട് ഈ അരവിന്ദാക്ഷന്റെ മുന്നിലോട്ടങ്ങ് കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും എല്ലാവരും നിൽക്കുമ്പോൾ ഫ്രാൻസിസ് ഈ അമ്മയെ കാണുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ, മോളെ ഇതാരാ, ഇതാരാണ് ഈ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇവിടുത്തെ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ വന്നുപെട്ടത് ആരുടെ മുന്നിലാണെന്നറിയോ? ഫ്രാൻസിസിന്റെ മുന്നിൽ. കട്ടും തിമിർന്നും മറ്റുള്ളവരുടെ പണം തട്ടി മറ്റുള്ളവരുടെ കുറ്റം മാത്രം പറഞ്ഞും ഇയാൾക്ക് ചെയ്തിട്ടല്ലേ ശീലമുള്ളൂ. ഈ പാവപ്പെട്ട ഈ അമ്മയുടെ കയ്യിൽ നിന്നും ഇയാൾ അരവിന്ദാക്ഷൻ സാറിനെ കാണാൻ അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ കൈപ്പറ്റിയിരിക്കുന്നു. എന്നിട്ട് ഈ അമ്മ ആവശ്യപ്പെട്ട ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്തില്ല. പറഞ്ഞ സമയത്ത് ആ കമ്പനിയിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ജോലിയും നഷ്ടപ്പെട്ടിരിക്കുന്നെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേൾക്കുന്ന അരവിന്ദാക്ഷൻ, നേരാണോടോ എന്നെ കാണാൻ എന്റെ പേരിൽ നീ പണം വാങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന അവിടെ ഫ്രാൻസിസ് പറയുക, ഈ തള്ളയും ഈ പെണ്ണും വെറുതെ പറയണേ, ഇവൾക്ക് എന്ത് കിട്ടിയ അവസരം എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ്. ആഹാ, ഇപ്പോൾ ഞാനായോ കുറ്റക്കാരൻ എന്ന് പറയുമ്പോൾ ഈ അമ്മ പറയണേ, അതെ ഈ ഈ ഫ്രാൻസിസ് ഇയാളുണ്ടല്ലേ, ഈ പോലീസുകാരൻ എന്റെ അടുത്ത് എസ് ഐയെ കാണാൻ അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് സാറേ ഞാൻ രണ്ടായിരം രൂപ കൊടുത്തു. പക്ഷേ എന്നിട്ടും എനിക്ക് ആ ഒരു കടലാസും ആ പേപ്പറൊന്നും ഇവിടെ നിന്ന് കിട്ടിയില്ല. പക്ഷേ ആ രണ്ടായിരം രൂപയെങ്കിലും ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ അതൊരാശ്വാസമായിരുന്നു. കാരണം എനിക്ക് ജോലിയും പോയി, ഒരു നേരം ഭക്ഷണത്തിനുള്ള ആ ഒരു പണം പോലും എന്നിലില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഫ്രാൻസിസ് ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. എടോ താനിങ്ങ് വന്നിടാ എന്നിങ്ങനെ പറയണ. അപ്പോഴേക്കും എന്താടാ തന്നോട് പറഞ്ഞത്? താൻ ഈ പറയുന്നതെല്ലാം കേട്ടോ? എന്നാൽ മഞ്ജുവിനെ താൻ കുറ്റപ്പെടുത്തി സംസാരിച്ചോ? ഇത് സത്യമാണോ? ഈ അമ്മ പറയുന്നത് സത്യമാണോ? അപ്പോൾ ഇത് കേൾക്കുന്ന ഫ്രാൻസിസിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. കുറേ നേരമായി ഈ പെണ്ണും പിള്ള ഓരോരുത്തരെയും കൊണ്ടുവന്ന് കുറേ നേരമായി ഇവൾ എന്റെ നേർക്കിട്ട് കൈ ഓങ്ങുന്നു, എന്നാൽ നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് എല്ലാവർക്കും മുന്നിൽ മഞ്ജുവിനെ അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ അയ്യപ്പൻ എന്ത് ചെയ്യും? ഫ്രാൻസിസിന്റെ കൈക്ക് അങ്ങ് ഒരു സ്റ്റെക്കായതുപോലെ അവിടെ ഒരു നെഞ്ച് വേദനയും ഒരു ഈ തിരിച്ചടി, അതായത് അയ്യപ്പനിൽ നിന്ന് കിട്ടേണ്ട ആ അടി ശരിക്കും അങ്ങ് ഫ്രാൻസിസിന് കിട്ടുമ്പോൾ ഫ്രാൻസിസിന് വേദന കൊണ്ട് പുളയാനേട്ടാ. എന്നാൽ ഈ സമയം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. മഞ്ജുവിനെ അടിക്കാൻ ഓങ്ങുന്ന സമയത്ത് ഫ്രാൻസിസ് എന്താ പെട്ടെന്ന് നെഞ്ച് വേദനിക്കുന്നത് പോലെയും കൈ വേദനിക്കുന്നത് പോലെയും തന്റെ കൈ ആരോ പിടിച്ച് പിരിക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ തോന്നുന്നു എന്ന് ഇങ്ങനെ ഫ്രാൻസിസ് അയ്യോ എനിക്ക് വേദനിക്കുന്നത്, എന്റെ കൈ വിട്, എന്റെ കൈ വിട് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയാതെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഫ്രാൻസിസിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം ഈ അമ്മയുടെ രണ്ടായിരം രൂപ കൊടുക്കാൻ വേണ്ടി പറയാണ് ഫ്രാൻസിസിനോട്. അത് കൊടുപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഈ അമ്മക്ക് മഞ്ജു താങ്ങാവുകയും ഇതേ സമയം ഇവിടെ അയ്യപ്പനാണെങ്കിലും മഞ്ജു നീ ധൈര്യമുള്ളൊരു പെൺകുട്ടിയായി മാറണം, നിന്റെ പേടിയൊക്കെ മാറ്റാൻ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. പക്ഷേ ഇന്ന് രാത്രിയോടുകൂടി ഗിരിയെത്തും എന്നുള്ള ആ വേവലാതിയാണ് ഭാനുമ്മക്കുള്ളിൽ. ഗിരിയെത്തിക്കഴിഞ്ഞ് അവൾ വീണ്ടും ഈ വീട്ടിലോട്ട് കയറുന്നത് എനിക്ക് ആലോചിക്കാനേ വയ്യ എന്നിങ്ങനെ സ്വപ്നയോട് പറയുമ്പോൾ സ്വപ്ന പറയണ, അമ്മേ പേടിക്കാനൊന്നുമില്ല. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ പേടിക്കാനില്ല എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ഗിരിയേട്ടൻ വരുമ്പോഴേക്കും അവളെ കൊല്ലാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ നീ പറയുന്നത്? അതെ, അവളെ കൊല്ലാൻ സഞ്ജയും ഈ പറയുന്ന ബാക്കിയുള്ളവരും ശാലിനിയും എല്ലാവരും കൂടെ നിന്ന് അവളെ കൊല്ലാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഭീമൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അത് ചെയ്യുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വാനം ഒരു നിമിഷം ഞെട്ടിപ്പോണ്. ഈശ്വരാ, നീ എന്താ പറഞ്ഞത്? അതിന് കൂട്ട് നീയും നിന്നോ? ഇല്ലമ്മ, ഞാൻ നിന്നില്ല. എന്നാൽ ഈ കടുത്ത കൈ കടുങ്കൈയൊന്നും വേണ്ട. അവൾ മരിച്ച് അതിന്റെ പിറകിൽ കേസും കാര്യങ്ങളൊക്കെ ആവില്ലേ? പിന്നെ അമ്മക്ക് അവളിവിടെ വരുന്നതിലാണോ ഇഷ്ടം, അത് അവൾ മരിക്കുന്നതിൽ? എനിക്കവൾ മരിച്ചാലും ജീവിച്ചാലും എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ മകളുടെ മകന്റെ കൂടെയുള്ള ജീവിതം അത് ഇനി എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും മുകുന്ദനും ഈ പറയുന്ന മഹിമയും സോറി മുകുന്ദനും ഈ പറയുന്ന ഗിരിയും കൂടിയിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടോട്ട് എത്താറായിട്ടുണ്ട്. അതേസമയം ഭീമനാണെങ്കിലോ ഇങ്ങനെ പതുക്കെ ഗുണ്ടകളെയും കൂട്ടി പതുക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് മഞ്ജു ആണെങ്കിലോ തനിയെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബെല്ലടിക്കുകയാണ്. ഇതേസമയം മഞ്ജു ഡോറ് തുറക്കുമ്പോഴേക്കും മഞ്ജുവിന്റെ മുഖത്തോട്ട് മുളകും പൊടി അങ്ങ് എറിയാണ് കേട്ടോ. ഇതോടുകൂടി മഞ്ജു കണ്ണ് നീറുന്നത് കൊണ്ട് കൊണ്ട് മഞ്ജു അവിടെ താഴെ അങ്ങ് വീഴുമ്പോഴേക്കും മറ്റുള്ളവർ മഞ്ജുവിനെ അങ്ങ് കുത്തി മുറിവേൽക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അയ്യപ്പൻ അവിടെ എത്തി അവരെ എല്ലാം ഒരു പരുവമാക്കണം കേട്ടോ. എന്നിട്ട് അവരെ മൂന്ന് പേരെയും മുക്കിലങ്ങ് കെട്ടിയിടുകയാണ്. ഈ സമയം മഞ്ജുവിന് ബോധമൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും അവിടെ മുകുന്ദനും ഈ പറയുന്ന ഗിരിയും അവിടെ എത്താണ്. എത്തുന്നതിനോട് കൂടിയിട്ട് പിന്നീട് കാണുന്ന കാഴ്ച മഞ്ജു ഇങ്ങനെ ബോധം കെട്ട് കിടക്കുന്നതായിരിക്കും. മഞ്ജുവിൻ്റെ മുഖത്ത് മുളകും പൊടി എറിഞ്ഞതായിരിക്കും. ഇതോടുകൂടി ഇങ്ങനെ ഗിരി പെട്ടെന്ന് വന്നിട്ട് മഞ്ജുവിൻ്റെ മുഖമൊക്കെ കഴുകി കൊടുക്കണേ. എന്നാൽ അവർ മൂന്ന് പേരും അവിടെ മുക്കിൽ കിടന്ന് ഉരുളുന്നത് കാണുമ്പോൾ എന്താണ് ഇവിടെ ശരിക്കും ഉണ്ടായതെന്ന് മഞ്ജുവിന് പറയാൻ കഴിയില്ല. മഞ്ജു പറയും, ബെല്ലടിക്കുമ്പോഴേക്കും എൻ്റെ മുഖത്തോട്ട് ആരോ ഇങ്ങനെ മുളകും പൊടി ഇടുകയാണ് ചെയ്തത് എന്നിങ്ങനെ പറയാണ്. അപ്പോഴാണ് മുകുന്ദൻ ഇവരെ ഇവിടെ കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ ഭീമനും ഈ ഭീമൻ്റെ കൂട്ടാളികളെ കൊണ്ടും ആരാണ് തൻ്റെ മഞ്ജുവിനെ ദ്രോഹിക്കാൻ ശ്രമിച്ചത് എന്നുള്ള സത്യം പറയിപ്പിക്കുകയാണ്. അപ്പോഴാണ് സഞ്ജയാണ് ചെയ്യിച്ചത് എന്ന സത്യം പുറത്തു വരികയാണ് കേട്ടോ. എന്തായാലും അയ്യപ്പൻ്റെ റോൾ അതോടുകൂടി നിൽക്കും. അയ്യപ്പനാണെങ്കിലോ ആ സമയം അവിടെ നിന്നും ഗിരിയെത്തിയത് കൊണ്ട് തന്നെ പോവുകയും ചെയ്യും. പിന്നീട് ഈ ശിവൻകുട്ടിയുടെ മകൻ അയ്യപ്പൻ പിന്നീട് അവിടെ യാദൃശികമായി വരവുണ്ടാവുകയാണ്. അങ്ങനെ ആ അയ്യപ്പനെയാണ് ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞ് ഗിരി കാണിച്ചു കൊടുക്കുമ്പോൾ ആ അയ്യപ്പനല്ല എന്നുള്ളത് മഞ്ജു പറയുമ്പോൾ ഇതാണ് ശിവൻകുട്ടി ചേട്ടൻ്റെ അയ്യപ്പൻ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇതേ സമയം മഞ്ജു ഓരോന്നിങ്ങനെ ആലോചിച്ച് നോക്കും. തിരിഞ്ഞ് നോക്കും, തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ മഞ്ജുവിന് തൻ്റെ ഓർമ്മകളിൽ ഒരു കാര്യം ഓർമ്മ വരികയാണ്. സാക്ഷാൽ അയ്യപ്പനാണോ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ അയ്യപ്പൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മഞ്ജുവിനിങ്ങനെ ഓർമ്മയിൽ വരാണ് കേട്ടോ. അപ്പോൾ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ അവിടുന്ന് അയ്യപ്പൻ്റെ അടുത്തോട്ട് പോയത് കൊണ്ട് ഗിരിയേട്ടൻ അയ്യപ്പനെ വിളിച്ചത് കൊണ്ട് തന്നെ എൻ്റെ കാവലായി അയ്യപ്പനാണ്, സാക്ഷാൽ അയ്യപ്പനാണ് എന്നെ ഇത്രയും കാലം കാത്തിരുന്നത് എന്നുള്ള സത്യം പറയുമ്പോൾ ഗിരി പോലും ഞെട്ടിപ്പോവും കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.